ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല.
അയ്യോ, എന്തിനു സങ്കടപ്പെടുന്നേ?
ഇല്ല മോനെ, എനിക്ക് പോലും പറ്റാത്തതാ മോൻ കൊണ്ട് തന്നത്. എനിക്ക് ഇതുപോലെ ഒരു മോനെ കിട്ടിയല്ലോ മതി.
തട്ടുകടയുടെ വീഡിയോ എടുക്കാൻ വന്നപ്പോൾ ഉമ്മിച്ച നമ്മുടെ അടുത്ത് ആകെ പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബോർഡ് എങ്ങനെയെങ്കിലും വെക്കണം മോനെ എന്നുള്ളത്. അല്ല, മക്കളുമാരായിട്ട് നമ്മളോടൊപ്പം അത് നമ്മൾ സാധിച്ചു കൊടുക്കുന്നതല്ലേ ഏറ്റവും വലിയൊരു അനുഗ്രഹം എന്ന് പറഞ്ഞാൽ. എന്നാലും ആ ബോർഡ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. എന്തായാലും ഞങ്ങളുടെ പുല്ലുളങ്ങരക്കാരൻ ശ്രീനി ബ്രോയാണ് ഇത് ഞങ്ങൾക്ക് അടിച്ചു തന്നിരിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് അത്യാവശ്യം എൻ്റെ ഒരു ഹൈറ്റ് തന്നെ ഉണ്ട് കേട്ടോ. ഉമ്മിച്ച പറഞ്ഞ പോലെ തന്നെ ആണെന്ന് തോന്നുന്നു. എന്തായാലും നമുക്ക് ഉമ്മിച്ചയെ കൊണ്ടൊന്ന് കാണിച്ചു നോക്കാം, ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിക്കാം. ഇതാണ്ട് ഉമ്മിച്ചാൻ്റെ തട്ടുകട. ഉമ്മിച്ചയ്ക്ക് എഴുന്നേക്കാനൊന്നും വയ്യ. ഉമ്മിച്ചയുടെ കാലാകെ വശപ്പശകാട്ടിരിക്കുകയാണ് കേട്ടോ. ഒരുപാട് അസുഖങ്ങളാണ് ഉമ്മിച്ചയ്ക്കുള്ളത്.
എന്റെ മോൻ എനിക്കിത് ഇപ്പൊ കൊണ്ടുവരുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല.
ഏ അയ്യോ, എന്തിനു സങ്കടപ്പെടുന്നേ?
ഇല്ല മോനെ, എനിക്ക് പോലും പറ്റാത്തതാ മോൻ കൊണ്ട് തന്നത്.
അയ്യോ, ഇതൊന്നും വലിയ കാര്യമാണോ ഉമ്മിച്ച? ഇതിന് അപ്പുറം ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ നമുക്കും പടച്ചോൻ എന്തെങ്കിലും അനുഗ്രഹിച്ചു തരട്ടെ. ഇതെല്ലാം നമുക്ക്
തരും എന്റെ മോനെ, നന്നായി തരും.
ഇത് മതിയോ ഉമ്മിച്ച?
മതി മതി, എനിക്ക് സന്തോഷമായി, സന്തോഷമായി, ആയി,
ഏ ഓക്കെ അല്ലേ? നോക്കിയേ, ആ ഊണും ബിരിയാണിയും രണ്ടും അടുപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ അല്ലേ?
എനിക്ക് സന്തോഷമായി, ആ സന്തോഷമായി.
ഏ ഇഷ്ടപ്പെട്ടോ?
ആ പെട്ട് ആണ്.
ഹാപ്പിയാണ്.
എനിക്ക് ഇതുപോലെ ഒരു മോനെ കിട്ടിയല്ലോ മതി.
പടച്ചവനോട് പരാതിയും പരിഭവങ്ങളൊക്കെ പറഞ്ഞു മടുത്ത്.
അവര് നമ്മളെ കൈവിടുമായിരിക്കും, എനിക്കറിയത്തില്ല മോനെ.
ഇല്ല, എന്തെങ്കിലും ഒരു ദിവസം ഈ പരീക്ഷണങ്ങളൊക്കെ മാറി നല്ല ദിവസം വരും ഉമ്മിച്ച.
ഞാനങ്ങനെ വിശ്വസിക്കുന്നുണ്ട്, പക്ഷെ എനിക്കത് നടക്കുമോന്നറിയത്തില്ല.
അത് തീർച്ചയായിട്ടും നടക്കും ഉമ്മിച്ച.
ഇല്ല മോനെ, ഇന്ന് വരെ എൻ്റെ ജീവിതത്തിൽ ഞാൻ സുഖമെന്ന് പറഞ്ഞൊരു കാര്യം അനുഭവിച്ചിട്ടില്ല.
ഇപ്പൊ നിന്നോണ്ട് ജോലിയൊക്കെ ചെയ്യാൻ പറ്റുമോ?
ഇല്ല, ദോശ കോരി ഒഴിച്ചിട്ട് ഞാൻ ഇരിക്കും.
ഇരിക്കും,
ആ നിക്കാൻ ഒത്തിരി നേരം എനിക്ക് നിക്കാൻ പറ്റത്തില്ല.
പറ്റത്തില്ല.
ഇല്ല.
ഉമ്മിച്ചന്റെ പേരെങ്ങനെയാ?
ജുമയിലത്ത്
എന്താ ഉമ്മിച്ചന്റെ പ്രശ്നം?
പ്രശ്നം എന്താ മോനെ, എനിക്ക് പോയി ഞാൻ കശുവണ്ടി ഫാക്ടറി ഇരുപത്തിയാറ് വർഷം ഞാൻ പോയതായിരുന്നു.
ആ
അപ്പൊ അവിടെ എനിക്ക് ഇരുന്ന് ജോലി ചെയ്യാൻ വയ്യ മോനെ, നീരും ഒക്കെയാ.
ആ
അപ്പൊ അങ്ങനെ ആ ഒരു അവസ്ഥയിലെന്ന് വെച്ചാൽ എനിക്ക് ആഹാരം പോലും ഞാൻ കൊണ്ടുപോയി കഴിക്കത്തില്ല. കാരണം എനിക്ക് വെയിറ്റ് ഇങ്ങനെ കൂടുന്നോണ്ട് എനിക്ക് ആഹാരം കഴിച്ചിട്ട് നടക്കാനും ഒന്നും പറ്റത്തില്ല.
ആ
എപ്പോഴെങ്കിലും ഒരു സമയത്തായിരിക്കും ഞാൻ ആഹാരം കഴിക്കുന്നത്.
ആ ആ
അപ്പൊ എനിക്ക് കടം കൊണ്ട് നിൽക്കാൻ പറ്റുന്നില്ല മോനെ. എനിക്ക് ഒത്തിരി കടമെന്ന് വെച്ചാൽ ഒരു ഇപ്പൊ എനിക്ക് കുറഞ്ഞ ഒരു ആറേഴ് ലക്ഷം രൂപയുടെ കടമുണ്ട്.
കടമുണ്ട്.
എനിക്ക് ഒത്തിരി അസുഖമുണ്ട് മോനെ. എനിക്ക് ഹാർട്ടിനുണ്ട്, ലിവറിന് വീക്കമുണ്ട്, തൈറോയിഡുണ്ട്, എനിക്ക് കിഡ്നിക്ക് നീർക്കോളുള്ളതായിരുന്നു. അങ്ങനെ എൻ്റെ വസ്തുവൊക്കെ വിറ്റ് പോയത്.
ആ
ഇപ്പൊ ഈ മൂന്ന് സെന്റിന് വിൽക്കാതെ എനിക്ക് പറ്റത്തില്ല. ഇപ്പൊ ഞാൻ വാടകയ്ക്ക് താമസിക്കും. അത് വിൽക്കാൻ വേണ്ടി ഞാൻ ഇപ്പോഴേ വീട് വാടകയ്ക്ക് എടുത്തത്.
ഈ വീട് വാടകയ്ക്ക് എടുക്കാനുള്ള കാര്യം തന്നെ നമുക്ക് ഈ ഒരു കച്ചവടം ഉള്ളതുകൊണ്ടാ.
അത് കച്ചവടം എന്ന് വെച്ചാൽ എനിക്ക് വസ്തു വിറ്റ് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് പെട്ടെന്ന് നമുക്കൊരു വീട് കിട്ടിയില്ലല്ലോ.
ആ ആ
അപ്പൊ പിന്നെ അന്നേരം ഇവിടെ എടുത്തതാ.
എടുത്തതാ.
പക്ഷെ എടുത്തപ്പോ നമുക്ക് അവിടെ കച്ചവടമൊക്കെ ഭയങ്കര ഇതാ. പക്ഷെ ഞാൻ കരുനാഗപ്പള്ളി ആര്യാസ് ഹോട്ടലിന്റെ ഫ്രണ്ട് ഒരൊന്നര വർഷത്തോളം ഞാൻ തട്ടുകട ഇട്ടിരുന്നതാ.
തട്ടട ഇട്ടിരുന്നേ ആയിരുന്നു.
അടിപൊളി കച്ചവടമായിരുന്നു. ആ സൂപ്പർ കച്ചവടം.
അവിടെ വെച്ച് അത്യാവശ്യം കച്ചവടവും കാര്യങ്ങളൊക്കെ വന്ന് പോയിക്കൊണ്ടിരുന്നേ.
അവിടെ വെച്ച് ഡെയിലി എനിക്ക് എണ്ണായിരം രൂപ ഒമ്പതിനായിരം രൂപ വിൽക്കും. അപ്പൊ എനിക്ക് അന്നേരം കടവും ഇല്ലായിരുന്നു.
ആ ആ
ഇപ്പൊ അങ്ങനെ നമുക്ക് കച്ചവടം കുറഞ്ഞപ്പോ
വീട്ടിലോണും ഉണ്ട്, ബിരിയാണി ഉണ്ട് ഉച്ചയ്ക്ക്.
ബിരിയാണി ഉണ്ട്. ഇന്ന് മോനോട് പറയാന് രണ്ട് കിലോ അരി ഇട്ട് ബിരിയാണി വെച്ചിട്ട് പോയതേ ഇല്ലായിരുന്നു. ഒരു വിറ്റ് പോയില്ല.
വിറ്റ് പോയില്ല.
ഒരു മണി വരെ ഞാനിവിടെ ഇരുന്ന്. ഒരു മണി വരെ ഇരുന്നപ്പോ ഒരു കൊച്ച് വന്നിട്ട് എന്നോട് പറഞ്ഞ്, ആ അമ്മ എനിക്ക് മൂന്ന് ബിരിയാണി തരാൻ പറഞ്ഞു.
അയ്യോ. ഉം
അപ്പൊ ഞാൻ ആ മൂന്ന് ബിരിയാണി കൊടുത്ത് കൊടുത്തപ്പോ എനിക്ക് അഞ്ഞൂറ് രൂപ തന്നു.
ഉം
തന്നപ്പോ മൂ ഇരുന്നൂറ് രൂപ ഞാൻ തിരിച്ചു കൊടുത്തപ്പോ പറഞ്ഞ് വേണ്ട, വെയിലത്തിരിക്കുമല്ലേ അമ്മ എടുത്തോന്നും പറഞ്ഞ് എനിക്ക് അഞ്ഞൂറ് രൂപ ഇങ്ങ് തന്ന്.
അതാണ് ഇന്നത്തെ വരുമാനം അല്ലേ?
പിന്നെ അതങ്ങോട്ട് കഴിഞ്ഞപ്പോ എന്റെ ബിരിയാണി അരമണിക്കൂർ പോലും ആയില്ല, ആ തീർന്ന്.
ഉം തീർന്ന്. അന്നേരം ഇൻഷാ അല്ലാ പടച്ചവനുണ്ടെന്ന് പറയുന്നത് സത്യമല്ലയോ?
ആണ്.
ഏ പടച്ചവനാ മനുഷ്യരുടെ രൂപത്തിലായിരിക്കും പ്രത്യക്ഷപ്പെടുന്നത്. ഇപ്പോ ആ
പിന്നെ ഇപ്പൊ ആഹാരം ഇവിടെ ഇടിയപ്പം ഉണ്ട്, ദോശയുണ്ട്, പൊറോട്ട ഉണ്ട്, ചിക്കൻ റോസ്റ്റ് ഉണ്ട്, ബീഫ് റോസ്റ്റ് ഉണ്ട്, ബീഫ് ഫ്രൈ ഉണ്ട്, ചിക്കൻ ഫ്രൈ ഉണ്ട്, പിന്നെ കേക്ക്, ബോളി,
ആ ആ ആ ആ ആ ആഹാ ചായ ഉണ്ട്.
അൽപൂരി, ചായ.
ഇത് എത്ര മണിക്കാ തുടങ്ങുന്നത്? ഇത് എവിടാ സ്ഥലം?
ഉറക്കമില്ല.
ആ അല്ല, ഇത് ഈ കച്ചവടം ഇപ്പൊ ചെയ്യുന്ന എവിടാന്ന് പറയാം?
ഞാൻ കാപ്പിലാ മോനെ താമസിക്കുന്നത്, അജന്ത ജംഗ്ഷന്.
അജന്ത ജംഗ്ഷൻ.
ആ ഗവേഷണത്തിന് തെക്ക്, ഓച്ചിറയ്ക്ക് വടക്കും മുക്കടയ്ക്ക് തെക്കും
അതായത് നമ്മുടെ കായംകുളം ഓച്ചിറ റൂട്ടിൽ തെക്കും ആയിഷ മാർബിൾസിന്റെ തൊട്ടിപ്പുറത്തായിട്ടാ.
ആണ്.
ഇതിന് ഓപ്പോസിറ്റ് തന്നെ നമുക്ക് വീട്ടിലും ഉച്ചയ്ക്ക് ബിരിയാണിയും ഊണും വിളമ്പുന്നുണ്ട്.
ഊണുണ്ട്, ഉണ്ട് ഉണ്ട്.
വൈകുന്നേരം ഏഴ് മണി ഏഴര തൊട്ടാണ് ഇവിടെ തട്ടുകട പ്രവർത്തിക്കുന്നത്.
അതെ. പക്ഷെ എന്റെ ആഹാരത്തിനൊക്കെ എല്ലാവർക്കും നല്ല അഭിപ്രായം.
അന്നേരം അടിപൊളി, നല്ല അഭിപ്രായമാണ്. നിൽക്കാൻ പോലും വയ്യാതെ ഈ സാധനങ്ങളൊക്കെ എങ്ങനെ പാചകം ചെയ്യുന്നത്?
എന്റെ ഒരു കൂട്ടുകാരിയുണ്ട് മോനെ, കായംകുളത്തുള്ളതാ.
ആ ആ
അപ്പൊ അവള് ഇങ്ങനെ വന്ന് എനിക്ക് വയ്യാത്തോണ്ട് വന്ന് സഹായിക്കും.
സഹായിക്കും.
പക്ഷെ എനിക്കൊന്നും ഒരുപാട് കൊടുക്കാനൊന്നുമില്ല.
ഇല്ല,
എന്നാലും അവൾ കമ്പനി പോകുന്ന സമയത്തും അവളാ എന്നെ സഹായിക്കുന്നത്.
സഹായിക്കുന്നേ
ഞാൻ ഒരു ദിവസം പോയിട്ട് പിറ്റേന്ന് ചെന്നില്ലെങ്കിൽ അവൾ ആ പരിപ്പെടുത്ത് പൊളിച്ചിട്ട് എനിക്ക് കാശ് മേടിച്ചു തരുന്നത്.
ആണോ?
ആ
അന്നേരം പണ്ട് മുതലേ ഉള്ള ഒരു ഒറ്റ സുഹൃത്താ.
ആ
ഇതൊക്കെയാ പടച്ചവന്റെ ഓരോരോ രൂപങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാലേ. ഉമ്മിച്ചാ, ഇപ്പം കച്ചവടം വളരെ നഷ്ടത്തിലാണല്ലേ?
ആ ആന്ന്
നേരത്തെ നമ്മുടെ കരുനാഗപ്പള്ളി നടത്തിക്കൊണ്ടിരുന്നപ്പോ അത്യാവശ്യം അടിപൊളി കച്ചവടമൊക്കെ ആയിരുന്നു.
അടിപൊളി കച്ചവടമായിരുന്നു.
കച്ചവടം നല്ല രീതിയിൽ നടന്നാലെങ്കിലും നമ്മുടെ ഈ കഷ്ടപ്പാടും ബുദ്ധിമുട്ടിനും ഒരു അറുതി ഉണ്ടാവും അല്ലേ?
അതെ,
ഇപ്പം കച്ചവടം തീരെ ഇല്ലാഞ്ഞിട്ട് കടം കയറിയിട്ട് വീട് വിൽക്കാൻ പോവും. ആകെ പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ മൂന്ന് സെന്റും വീടും കൂടെ.
മൂന്ന് സെന്റ് ആ
അത് ഇരുപത്തഞ്ച് കൊല്ലത്തിന് ശേഷമാണ് സ്വന്തമായിട്ട് വീടും വസ്തുവും എന്നുള്ളൊരു സ്വപ്നം തന്നെ സാധിക്കുന്നത്.
വീട് കിട്ടിയത്. ആന്ന്. ദോശക്ക് ആരേലും വരുമ്പോ ഞാൻ ദോശ കോരി ഒഴിച്ചിട്ട് ഞാൻ മാറി കസാ അതിനായി കസാര ഇവിടെ ഇട്ടേക്കുന്നത്.
ഇട്ടേക്കുന്നത്. അത് തീരെ നിൽക്കാൻ വയ്യ. കാല് കണ്ടു കഴിഞ്ഞാൽ വളരെ കഷ്ടമാണ് കേട്ടോ, ഭയങ്കര നീരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുകൊണ്ട് ഇത്രയും നീരാ അതുകൊണ്ട് കണ്ടില്ലയോ, നല്ല ആമയുടെ കൂട്ടിരിക്കുക കാല്.
കാല് നിക്കാൻ പറ്റത്തില്ല മോനെ, ഒത്തിരി നീരാ. അതാണ്ട് ഉണ്ട്. ആ
അത്രയ്ക്ക് പുള്ളിക്കാരിക്ക് വയ്യ കേട്ടോ. ആ ഒരു വയ്യാഴികയിലുമാണ് ദാണ്ട് ഈ ദോശയും രുചികരമായിട്ടുള്ള ഭക്ഷണ വിഭവങ്ങൾ ആ ജീവിക്കാൻ വേണ്ടിയിട്ടല്ലേ റോഡരികെ വിളമ്പിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ.
അതെ, കഷ്ടപ്പെട്ട് ജീവിക്കുന്നതല്ലേ മോനെ ഒരു സുഖം.
അതെ അതെ അതെ, കഷ്ടപ്പെട്ട് ജീവിക്കുന്നത്.
നമുക്ക് ആരുടെയും നമ്മൾ പിടിച്ചു പറിക്കുന്നില്ല, ആരുടെയും ഒന്നും അല്ലാതെ നമുക്ക് മനസ്സറിഞ്ഞ് എനിക്ക് ഇന്ന് ആ കുഞ്ഞ് എനിക്ക് ഇരുന്നൂറ് രൂപ തന്നപ്പോ അത് മനസ്സറിഞ്ഞ് എനിക്ക് തന്നതാ.
ഉം. ആ ആ മേടിച്ച്.
ഞാൻ സന്തോഷത്തോടെ അത് മേടിച്ച്. പക്ഷെ എൻ്റെ ആ ബിരിയാണി മോനോട് പറയാം, അത് വന്ന് കൈനീട്ടം മേടിച്ച് ഒരു മണിക്കൂർ പോലും എടുത്തില്ല.
ആ ആ ആ ഇല്ലായിരുന്നു.
പിന്നെ വന്നവർക്കില്ലായിരുന്നു.
ആകെ രണ്ട് കിലോ അരിയുടെ ബിരിയാണി വെക്കത്തോളൂ
നാളെ ഞാൻ മൂന്ന് കിലോയ്ക്ക് വെക്കണമെന്നൊരാഗ്രഹമുണ്ട്.
ആഗ്രഹമുണ്ട്. അന്നേരം ഉച്ചയ്ക്ക് ഊണും ബിരിയാണി എല്ലാം ഉമ്മിച്ച വിളമ്പുന്നതാണ്. നമ്മൾ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ കായംകുളം ഓച്ചിറ റൂട്ടിൽ ആയിഷ മാർബിൾസ് കഴിയുമ്പോൾ തന്നെ റോഡ് സൈഡിൽ തന്നെ കാണാം കേട്ടോ. ഒരു വീട്ടിൽ തന്നെയാണ് ഉച്ചക്കത്തെ ബിരിയാണിയും ഊണും വിളമ്പുന്നത്.
ഊണ്
അതിന് നേരെ ഓപ്പോസിറ്റ് ഹൈവേ സൈഡിൽ വൈകുന്നേരം ആയി കഴിഞ്ഞാൽ തട്ടുകടയും തുറന്ന് പ്രവർത്തിക്കുന്നതാണ്.
ബിരിയാണി. ആ ഓ
ഉമ്മിച്ച എല്ലാ വിഷമവും മാറും കേട്ടോ, വിഷമിക്കണ്ട. ഇതിനകത്ത്
പക്ഷെ എനിക്ക് കൂടുതൽ ഇവിടെ എൻ്റെ ബിരിയാണി പോകാത്ത എനിക്ക് തോന്നുന്നു മോനെ, എനിക്കൊരു ബോർഡ് പോലും വെക്കാനുള്ള നിവർത്തില്ല. ഞാൻ രണ്ട് മൂന്ന് പേരോട് ചോദിച്ചപ്പം രണ്ടായിരം രൂപ മൂവായിരം രൂപ ഒക്കെ. ഇപ്പോഴത്തെ അവസ്ഥ എനിക്കത്
ഒരു ബോർഡ് ഉമ്മിച്ചയ്ക്ക് ഞാൻ വെച്ച് തന്നാ മതിയോ?
മതി.
മതി.
എനിക്ക് തട്ടുകട എന്നുള്ള എൻ്റെ തട്ടുദോശ അത് എനിക്ക് മതി, എനിക്ക് സന്തോഷമായി.
ആ അത് ഞാൻ വെച്ച് തരാം, കുഴപ്പമില്ല. ഒരു ബോർഡ് ഞാൻ ഉമ്മച്ചയ്ക്ക് വെച്ച് തരാം കേട്ടോ, അതോർത്ത് വിഷമിക്കണ്ട. ബോർഡ് ഉടനെ തന്നെ ഞാൻ പണിയിപ്പിച്ച് കൊണ്ടുവന്ന് വെച്ച് തരാം കേട്ടോ.
മതി മതി.
എല്ലായിടത്തും കിട്ടുന്നൊരു സാധനമല്ല കേട്ടോ ഇടിയപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതുകൊണ്ട് തന്നെ ആദ്യം നമുക്ക് ഇടിയപ്പത്തിൽ നിന്ന് തന്നെ തുടങ്ങാവേ. ഇടിയപ്പത്തിന് എനിക്ക് തോന്നുന്നു കൂടുതൽ ആപ്റ്റ് ദേ ഈ ഒരു ചിക്കൻ റോസ്റ്റ് ആയിരിക്കും. അത്രയും വയ്യാണ്ടിരിക്കുമ്പോഴും എഴുന്നേറ്റ് നിൽക്കാൻ വയ്യാതെ ഉമ്മിച്ച കസേരയിലിരുന്ന് ഉണ്ടാക്കുന്നതാണ് കേട്ടോ ഇതെല്ലാം. ഇടിയപ്പത്തിന് എപ്പോഴും ചിക്കൻ റോസ്റ്റ് ഇച്ചിരി ഗ്രേവി ഐറ്റം തന്നെ നല്ലത് അല്ലേ മോയെ? ഇതാകുമ്പോൾ ഇങ്ങനെ കുഴച്ചങ്ങോട്ട് എടുക്കുക. ഇടിയപ്പം ആകുമ്പോഴേ ഈ ഗ്രേവിക്ക് ഗ്രേവിക്കകത്ത് ഒന്ന് മിക്സ് ചെയ്തിട്ട് കുഴച്ച് ഗ്രേവി നല്ലോണം മിക്സാക്കി ദേ അതിലേക്ക് ചിക്കൻ്റെ ഒരു കഷ്ണവും കൂടെ ഇങ്ങനെ പിച്ചി എടുക്കുക. അതിങ്ങനെ എടുക്കുക. അതാണ് കേട്ടോ ചിക്കൻ്റെ ഈ പീസും ഗ്രേവിക്കകത്ത് മുക്കി ഇടിയപ്പവും. ഇതിൽ പരം ഒരു ടേസ്റ്റ് വേറെ ഒന്നിനും കാണത്തില്ല കേട്ടോ. അതിങ്ങനെ എടുക്കുക. നല്ല ഇടിയപ്പവും നല്ല ചിക്കൻ റോസ്റ്റും. ഇവിടെ വന്ന് ഭക്ഷണം കഴിക്കുന്നവർക്കെല്ലാം ഉമ്മച്ചാൻ്റെ ഭക്ഷണത്തിനെ കുറിച്ച് നല്ല അഭിപ്രായമാണ് കേട്ടോ. അടുത്തതായിട്ട് ദോശ ഒന്ന് കഴിച്ചു നോക്കാം. ദോശ കഴിക്കാനകത്താണെങ്കിൽ നല്ല തേങ്ങാ ചമ്മന്തി ഉണ്ട്, അതിൻ്റെ കൂട്ടത്തിൽ സാമ്പാറുണ്ട്, പിന്നെ ഇറച്ചിയുടെ ഗ്രേവി ഉണ്ട് കേട്ടോ. അത് നമ്മൾ എടുക്കുന്നില്ല ദോശയുടെ കൂടെ. നമുക്ക് ദോശയും ചമ്മന്തിയും സാമ്പാറുമായിട്ട് ഒന്ന് കഴിച്ചു നോക്കാം. എന്ത് സാധനം കഴിക്കുമ്പോഴും ഈ ഗ്രേവി മുങ്ങി കുതിർന്ന് കിട്ടുന്നതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ട്. അത് കിട്ടണമെന്നുണ്ടെങ്കിൽ ദേ ഇതേപോലെ തന്നെ നന്നായിട്ട് മുക്കിയെടുത്ത് കഴിക്കണം. ആ നല്ല സോഫ്റ്റ് ദോശയും നല്ല സാമ്പാറും നല്ല ചമ്മന്തിയും. ഉം. ഉഗ്രം ദോശയാണ് കേട്ടോ. ഇനി എന്തായാലും നമുക്ക് പൊറോട്ടയും ബീഫും കൂടെ തന്നെ ഒന്ന് കഴിച്ചു നോക്കാം. ബീഫൊക്കെ ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ ഇച്ചിരി ഗ്രേവി ടൈപ്പാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ പൊറോട്ടയ്ക്ക് വേറൊരു ഗ്രേവിയുടെ ആവശ്യമില്ല. നമുക്ക് ഈ ബീഫിൻ്റെ കഷ്ണത്തിൻ്റെ പുറത്തിരിക്കുന്ന ഗ്രേവി ഇതേപോലെ ഒന്ന് മുക്കിയെടുത്ത് പൊറോട്ട താണ്ട് ഈ ഒരു പരുവത്തിലാക്കി അതിലേക്ക് ബീഫിൻ്റെ ഒരു കഷ്ണം വെക്കുക. സവോള താണ്ട ചന്നം ഭിന്നം അരിഞ്ഞത് ദേ ഇതിനകത്തോട്ട് വെക്കുക. എന്നിട്ടൊന്ന് പൊതിഞ്ഞെടുക്കുക. ഒന്നുകൂടെ ബീഫിൻ്റെ ഗ്രേവിയിലൊന്ന് മുക്കുക. നേരെ വായിലോട്ടെടുത്ത് ഉം. ഉം. നല്ല സോഫ്റ്റ് പൊറോട്ടയാണ്, നല്ല ബീഫ് ഫ്രൈ ആണ്. അങ്ങനെ ഇനി ബീഫ് റോസ്റ്റ് ഉണ്ട്, അത് മാത്രം നമ്മൾ കഴിച്ചില്ല. അതും കിടിലമായിരിക്കും എന്നുള്ളതിനകത്ത് യാതൊരു സംശയവുമില്ല. എന്തായാലും ഒരുപാട് ബുദ്ധിമുട്ടുകളും പരാധീനകളും വെച്ചാണ് ഈ ഒരു ഉമ്മിച്ചയും വാപ്പിച്ചയും ഈ ഒരു വഴിയോര കച്ചവടം നടത്തി പോകുന്നത്. എന്തായാലും സഹായിക്കാൻ കഴിയുന്ന നിങ്ങളെല്ലാവരും സഹായിക്കേണ്ടത് ഇത്ര മാത്രം. നല്ല രുചികരമായിട്ടുള്ള ഭക്ഷണം ഉമ്മിച്ച വിളമ്പുന്നുണ്ട്, അത് വന്ന് വാങ്ങിക്കഴിച്ച് സഹായിക്കുക, ഇത്ര മാത്രമേ ഉള്ളൂ. അന്നേരം അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് കാണാം. Bye bye.